മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയത്തിലെ അഞ്ചാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദക ചക്രേസ്മിൻ സവികൽപബോധകമഹന്തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുളം വിഷ്ണോ ഭവത്പ്രേരണാത്. ഇനി സൃഷ്ടി ക്രമം പറയാണ്. ഈ ശ്ലോകത്തിലെ ക്രമം തുടങ്ങണു എന്നുള്ളതാണ്. അപ്പോൾ പൂർവ്വ ശ്ലോകത്തിൽ എന്താണ് പറഞ്ഞു വെച്ചത്? ആ മായാസന്നിഹിത ആയിട്ടുള്ള ഭഗവാനിൽ നിന്ന് ബുദ്ധിതത്വം ഉണ്ടായി, പ്രകൃതിയിൽ നിന്ന് മായയിൽ നിന്ന് പ്രകൃതിതത്വം ഉണ്ടായി എന്ന് പറഞ്ഞു. അതാണ് പൂർവ്വശ്ലോകത്തിൽ പറയുന്നത്. ആ പ്രകൃതി അല്ലെങ്കിൽ മായ എന്നോ പ്രധാനം എന്ന് ഒക്കെ പറയണതായിട്ടുള്ള ആ തത്വം ഉണ്ടായി എന്ന് പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി എന്നും കൂടിയും കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. പ്രകൃതിയിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി എന്നും കൂടിയും കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ആ മഹാൻ എന്നുള്ളതായിട്ടുള്ള തത്വം, അതിനെയാണ് മഹത്തത്വം എന്ന് പറയുക. പ്രകൃതേർ മഹാൻ എന്നാണ് പറയുക. പ്രകൃതിയിൽ നിന്നാണ് മഹത്തത്വം ഉണ്ടാവണത് എന്ന് പറഞ്ഞു. ഈ മഹത്തത്വം എങ്ങനെയുള്ളതാണ്? അത് ത്രിഗുണാത്മകമാണ് എന്നുള്ളതാണ്. തത്ര ഇനി ആ സൃഷ്ടി ക്രമത്തിൽ വരുമ്പോൾ അസൗ മഹാൻ, ഈ മഹത്തത്വം, മഹാൻ എന്നുള്ളത് മഹത്തത്വത്തിനെ പറയണതാണ്. അസൗ മഹാൻ, ഈ മഹത്തത്വം അത് എങ്ങനെയാണുള്ളതാണ്? ത്രിഗുണാത്മക അപി, ത്രിഗുണാത്മകം ആണ് മഹത്തത്വം. അതായത് പ്രകൃതി മൂന്ന് തത്വങ്ങളും മൂന്ന് ഗുണങ്ങളും ഉള്ളതാണല്ലോ പ്രകൃതി. ആ പ്രകൃതിയുടെ ഒരു മായയിൽ ഭഗവാനിൽ തന്നെ ഒരു വിക്ഷോഭം ഉണ്ടായി എന്ന് പറഞ്ഞു. എന്നിട്ടാണല്ലോ പിന്നെ ഈ സൃഷ്ടിക്രമത്തിലേക്ക് പോണത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ ത്രിഗുണങ്ങൾ പ്രകടമായി തീർന്നു, ഭഗവാന്റെ ഈ വീക്ഷണം കൊണ്ട് പ്രകടമായി തീർന്നു എന്ന് പറഞ്ഞു. ആ പ്രകൃതി, അപ്പം അങ്ങനെ പ്രകൃതിയിൽ നിന്നാണ് മഹത്തത്വം ഉണ്ടായത്. ആ മഹത്തത്വവും ത്രിഗുണാത്മകമാണ്, എങ്കിലും അവിടെ സത്വഗുണത്തിനാണ് പ്രാധാന്യം എന്ന് പറയാണ്. മഹത്തത്വം പ്രകൃതിയിൽ നിന്നുണ്ടായിട്ടുള്ളതായ മഹത്തത്വം ത്രിഗുണാത്മകമാണെങ്കിലും സത്വപ്രധാനമാണ്.
സത്വഗുണം ആണ് അവിടെ പ്രാധാന്യേന അധികമുള്ളത്, സത്വഗുണമാണ് മഹത്തത്വത്തിൽ ഉള്ളത് എന്നാണ്. ഈ മഹത്തത്വത്തിന് ഒന്നും കൂടി വിശേഷം സത്വപ്രധാന എന്ന് പറഞ്ഞു. ത്രിഗുണാത്മക അപി സത്വപ്രധാന. ത്രിഗുണാത്മകമാണെങ്കിലും മൂന്ന് ഗുണങ്ങളും സത്വരജസ്തമോ ഗുണങ്ങൾ മൂന്നും ചേർന്നതാണ് എങ്കിലും സത്വഗുണത്തിന് പ്രാധാന്യമുള്ളതാണ് ഏത്? മഹത്തത്വം എന്ന് പറഞ്ഞു. ആ മഹത്തത്വം അസ്മിൻ ജീവേ, അസ്മിൻ ജീവേ, ഈ ജീവനിൽ, ജീവൻ എന്ന് പറയണത് അവിടെ എല്ലാ ജീവനുങ്ങളുടെയും സമഷ്ടി രൂപമായിട്ടുള്ള ഒരു ജീവനെയാണ് പറയണത്. അതായത് ആദ്യത്തെ സൃഷ്ടിക്രമത്തില് ആദ്യം വരണത് സമഷ്ടി രൂപത്തിലുള്ളതായിട്ടുള്ള ജീവനാണ് ഉണ്ടാവുക. അപ്പൊ ആ സമഷ്ടി രൂപത്തിലുള്ളതായിട്ടുള്ള ജീവനിൽ സമഷ്ടി രൂപത്തിലുള്ളതായിട്ടുള്ള ജീവൻ, സമഷ്ടി രൂപത്തിലുള്ളതായിട്ടുള്ള പ്രകൃതിയൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ആ സമഷ്ടി രൂപത്തിലുള്ളതായിട്ടുള്ള ആ ജീവനിൽ അഹം എന്നുള്ളതായിട്ടുള്ള ഒരു തത്വത്തിനെ ഉണ്ടാക്കണു എന്നാണ്. അഹം തത്വം, അഹങ്കാരതത്വം എന്നും പറയും അതിനെ, അഹം തത്വം എന്നും പറയും. ആ അഹം എന്നുള്ളതായിട്ടുള്ള ആ തത്വം, ആ അഹം എന്നുള്ളതായിട്ടുള്ള തത്വത്തെ ഈ സമഷ്ടി ജീവനിൽ അല്ലെ, എല്ലാ ജീവാത്മാക്കളുടെയും സമഷ്ടി രൂപമായിട്ടുള്ള ആകത്തുക ആയിട്ടുള്ളതായിട്ടുള്ള ഒരു ജീവൻ, ആ ജീവനെയാണ് അവിടെ പറയണത്. ഈ ജീവൻ എന്നുള്ളത് ഇവിടെ പറഞ്ഞത് ആ സമഷ്ടി രൂപമായിട്ടുള്ള ജീവനെയാണ്. ആദ്യം സൃഷ്ടിക്രമത്തിൽ വരുമ്പോൾ അങ്ങനെയാണ് വരിക, സമഷ്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ, പിന്നെ സൃഷ്ടികളായിട്ടുള്ള പ്രത്യേകം പ്രത്യേകമായിട്ടുള്ളതായിട്ടുള്ള ഇതൊക്കെ വരുന്നത് പിന്നെയാണ്. ആദ്യം സമഷ്ടി രൂപത്തിലുള്ളതായിട്ടുള്ള ജീവൻ ഉണ്ടാവണു എന്നാണ്. ആ സമഷ്ടി രൂപത്തിലുള്ളതായിട്ടുള്ള ജീവനിൽ അഹം എന്നുള്ളതായിട്ടുള്ള ഒരു ബോധത്തെ ഉണ്ടാക്കുന്നു. ആര്? മഹത്തത്വം. മഹത്തത്വം അഹം എന്നുള്ളതായിട്ടുള്ള ഒരു ബോധത്തെ ജീവനിൽ ഉണ്ടാക്കുന്നു എന്നാണ്. അസ്മിൻ ജീവേ, ഈ ജീവനിൽ, അതായത് സമഷ്ടി രൂപമായിട്ടുള്ള എല്ലാ ജീവന്റെയും ആകത്തുക ആയിട്ടുള്ളതായ ആ സമഷ്ടി രൂപമായ ജീവാത്മാവിൽ നിർവികൽപമായിട്ടുള്ള അഹമിതി ഉത്ബോധ നിഷ്പാദക എന്നാണ് മഹത്തത്വത്തിനെ പറയുകയാണത്. ഈ മഹത്തത്വം ഉത്ബോധ നിഷ്പാദകമാണ്, ഉത്ബോധത്തെ ഉണ്ടാക്കുന്നതാണ്. എന്ത് ഉത്ബോധം വെച്ചാൽ ജ്ഞാനം, ബോധത്തെ ഉണ്ടാക്കുന്ന, നിഷ്പാദകം എന്ന് വെച്ചാൽ ഉണ്ടാക്കുന്നത്. ഉത്ബോധ നിഷ്പാദക, ഉദ്ബോധത്തെ, ജ്ഞാനത്തെ അല്ലെങ്കിൽ ബോധത്തെ ഉണ്ടാക്കുന്നതാണ് മഹത്തത്വം. ജീവനിൽ ബോധത്തെ ഉണ്ടാക്കുന്നു എന്ന്. എന്ത് ബോധമാണ് ഉണ്ടാക്കണത്? നിർവികൽപകം അഹമിതി, നിർവികൽപകമായിട്ടുള്ള അഹം എന്നുള്ളതായിട്ടുള്ള ബോധം, നിർവികൽപകമായിട്ട് അഹം എന്നുള്ളതായിട്ടുള്ള ബോധത്തെ ഉണ്ടാക്കുന്നതാണ് ഈ മഹത്തത്വം. മഹത്തത്വം ജീവനിൽ അഹം എന്നുള്ളതായിട്ടുള്ള ഒരു ബോധത്തെ ഉണ്ടാക്കുന്നു എന്ന്.
സമഷ്ടി രൂപമായിട്ടുള്ള ആ ജീവനിൽ മഹത്തത്വം അഹമെന്ന ബോധത്തെ ഉണ്ടാക്കുന്നു. അഹമെന്ന ബോധത്തെ ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ എങ്ങനെയുള്ളതാണ് ഈ അഹമെന്നുള്ള ബോധം? അത് നിർവികൽപകം ആയിട്ടുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് മനുഷ്യനെന്നോ മൃഗമെന്നോ പശു എന്നോ സിംഹമെന്നോ പക്ഷിയെന്നോ ഉള്ളതായിട്ടുള്ള ഒന്നുമില്ല. യാതൊരു ഇതുമില്ലാതെ കണ്ടുള്ളതായിട്ടുള്ള അഹം എന്നുള്ളതായിട്ടുള്ളൊരു ബോധം, ഞാൻ എന്നുള്ളതായിട്ടുള്ളൊരു ബോധം. ആ ഞാൻ എന്നുള്ളതിന് ഞാൻ മനുഷ്യനാണ് അല്ലെങ്കിൽ ഞാൻ മൃഗമാണ് എന്നുള്ളതൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ലാതെ കണ്ട് കേവലം ഞാൻ എന്നുള്ളതായിട്ടുള്ള ഒരു ബോധം, അഹം എന്നുള്ളതായിട്ടുള്ള ആ ബോധത്തെ ഉണ്ടാക്കി തീർക്കുന്നു ഈ മഹത്തത്വം എന്നാണ് പറയണത്. മഹത്തത്വം ജീവനിൽ നിർവികൽപകമായിട്ട്, അതായത് വിശേഷങ്ങളൊന്നുമില്ലാത്തതായിട്ട്, മനുഷ്യത്വാദി വിശേഷങ്ങളൊന്നുമില്ലാത്തതായ അഹം എന്നുള്ളതായ ഒരു ബോധത്തെ ഉണ്ടാക്കുന്നു. ഈ അഹം എന്നുള്ളതായിട്ടുള്ള ബോധം എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് വെച്ചാൽ നമുക്ക് സാധാരണഗതിയിൽ എങ്ങനെ മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമുള്ളതാണ്. ഒരു വിശേഷത്തോടു കൂടിയല്ലാതെ കണ്ട് കേവലം അഹം എന്നുള്ളതായിട്ടുള്ളൊരു ബോധം ഉണ്ടാവുക, അത് സമഷ്ടി രൂപമായിട്ടുള്ള ജീവനിലാണ് പറയണത്. എല്ലാ ജീവനിലെയും ഒന്നിച്ചാവുമ്പോൾ അവിടെ മനുഷ്യനെന്നോ മൃഗമെന്നോ അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളതായിട്ടുള്ള ആ സമഷ്ടി രൂപമായിട്ടുള്ള ജീവനിൽ അഹം എന്നുള്ളതായിട്ടുള്ളൊരു ബോധത്തെ ഉണ്ടാക്കുന്നു മഹത്തത്വം എന്നാണ് പറഞ്ഞത്. തത്ര അസൗ, അപ്പൊ അത് അങ്ങനെയുള്ളതാണ് ഈ മഹത്തത്വം എന്ന് പറഞ്ഞു ഇയാണ്. അസൗ ത്രിഗുണാത്മക, അപ്പൊ ഈ മഹത്തത്വം ത്രിഗുണാത്മകമാണെങ്കിലും സത്വപ്രധാനമാണ്. അത് ജീവനിൽ, സമഷ്ടി ജീവനിൽ അഹം എന്നുള്ളതായ നിർവികൽപക ബോധമായിട്ടുള്ള ഒരു ബോധത്തെ, നിർവികൽപമായിട്ടുള്ള വിഷയം ഇല്ല, വിശേഷണമൊന്നുമില്ലാത്തതായ ഒരു ബോധത്തെ, അഹം എന്നുള്ളതായ ബോധത്തെ ഉണ്ടാക്കുന്നതാണ് ഈ മഹത്തത്വം എന്ന് പറഞ്ഞു. ഈ മഹത്തത്വം പിന്നെ എന്തു ചെയ്യുന്നു എന്നാണ് അടുത്ത് പറയണത്. ആ മഹത്തത്വം അസ്മിൻ, ഈ ജീവനിൽ തന്നെ ചക്രേ ചെയ്തു, ഉണ്ടാക്കി. സവികൽപബോധകം അഹന്തത്വം, സവികൽപകത്തോടു കൂടിയതായിട്ടുള്ള അഹന്തത്വത്തെ ഉണ്ടാക്കുന്നു. ചക്രേ എന്ന് വെച്ചാൽ ഉണ്ടാക്കി. എന്തിനെ ഉണ്ടാക്കി? സവികൽപകമായിട്ടുള്ള അഹന്തത്വത്തെ ഉണ്ടാക്കി. സവികൽപകമായിട്ട്. അപ്പൊ പിന്നെ ആദ്യം നിർവികൽപകമായിട്ടുള്ള അഹന്തത്വത്തെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു. പിന്നെ സവികൽപകമായിട്ടുള്ള അഹന്തത്വത്തെ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. ചക്രേ അസ്മിൻ സവികൽപകബോധകം അഹന്തത്വം. അപ്പൊ അതവിടെ മനുഷ്യൻ, മൃഗം അല്ലെങ്കിൽ പക്ഷി അങ്ങനൊക്കെയുള്ളതായിട്ടുള്ള വിശേഷങ്ങളോട് കൂടിയതായിട്ടുള്ള അഹന്തത്വത്തെ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നു. ആരാണത് ഉണ്ടാക്കണത്? അസൗ മഹാൻ, ഈ മഹാൻ, ഈ മഹത്തത്വം തന്നെ ജീവനിൽ സവികൽപകമായിട്ടുള്ള അഹംതത്വത്തെ ഉണ്ടാക്കുന്നു. നിർവികൽപകമായിട്ടുള്ള അഹംതത്വത്തെ സമഷ്ടി രൂപമായിട്ടുള്ള ജീവനിൽ ഉണ്ടാക്കി. ഈ മഹത്തത്വം തന്നെയാണ് ജീവനിൽ തന്നെ മനുഷ്യാദി വിശേഷങ്ങളോട് കൂടിയതായ, മനുഷ്യത്വാദി വിശേഷങ്ങളോട് കൂടിയതായ അഹന്തത്വത്തെ ഉണ്ടാക്കുന്നു. ചക്രേ അസ്മിൻ ഉണ്ടാക്കി, ചക്രേ ചെയ്തു ഉണ്ടാക്കി. സവികൽപകബോധകം അഹന്തത്വം, സവികൽപകബോധത്തോടു കൂടിയതായിട്ടുള്ള അഹംതത്വത്തെ, അഹം എന്നുള്ളതായിട്ടുള്ള തത്വത്തെ ഉണ്ടാക്കി. മഹാൻ, ഈ മഹാൻ മഹത്തായിട്ടുള്ള മഹത്വത്വം തന്നെ ആണ് ഈ അഹംതത്വത്തെ, സവികൽപബോധത്തെ ഉണ്ടാക്കുന്നതായിട്ടുള്ള അഹം തത്വത്തെ ഉണ്ടാക്കിയതും ഈ മഹത്തത്വം തന്നെയാണ് എന്നാണ്. അത് ത്രിഗുണൈ സമ്പുഷ്ടം, ത്രിഗുണങ്ങൾ വർദ്ധിച്ച ത്രിഗുണങ്ങളെ സമ്പുഷ്ടമായിട്ടുള്ള ത്രിഗുണങ്ങളോട് കൂടിയതാണ് ഈ അഹന്തത്വം. ത്രിഗുണൈഹി സമ്പുഷ്ടം തമോതിബഹുളം, അതായത് ഈ സവികൽപകത്തോടു കൂടിയതായിട്ടുള്ള അഹന്തത്വം തമോതിബഹുളം, തമസ് അതിബഹുളമായിട്ടുള്ളതാണ്. ത്രിഗുണാത്മകമാണെങ്കിലും അവിടെ ഈ അഹന്തത്വത്തിൽ തമോ ഗുണം കൂടുതൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. തമോ ഗുണ പ്രധാനമായിട്ടുള്ളതാണ് ഈ സവികൽപകമായിട്ടുള്ള അഹന്തത്വം എന്ന് ആണ് അവിടെ അർത്ഥം പറയുന്നത്. സമ്പുഷ്ടം ത്രിഗുണൈഹി, ത്രിഗുണങ്ങളാൽ സമ്പുഷ്ടമായിട്ട് ആണെങ്കിലും തമോതിബഹുളം, തമസ്സുകൊണ്ട് അതിബഹുളമായിട്ടുള്ള, അത്യധികം കൂടുതൽ തമസ്സാണ് ഉള്ളത്, തമോ ഗുണമാണ് അധികമായിട്ടുള്ളത്. അങ്ങനെയുള്ളതായിട്ടുള്ള അഹന്തത്വത്തെ ഉണ്ടാക്കി. ഇനി ഈ മഹത്തത്വത്തിന് ഇത് സ്വയം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അവിടെയൊക്കെ ഭവത്പ്രേരണാത്, ഭഗവാന്റെ പ്രേരണ കൊണ്ട് അല്ലെങ്കിൽ പരമാത്മാവിൻ്റെ പ്രേരണ കൊണ്ട് തന്നെയാണ് ഈ മഹത്തത്വം ഈ അഹന്തത്വത്തെ ഉണ്ടാക്കിയത് എന്നാണ്. തമസ് ബഹുളമായിട്ടുള്ള അഹന്തത്വത്തെ, സർവികൽപകമായിട്ടുള്ള അഹന്തത്വത്തെ ഉണ്ടാക്കിയത് ഭഗവാന്റെ പ്രേരണ കൊണ്ട് തന്നെയാണ് എന്ന് പറയാണ്. അപ്പോൾ എന്താണ് അവിടെ പറഞ്ഞത്? പ്രകൃതിയിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി എന്ന് നേരത്തെ തന്നെ പറഞ്ഞു. ആ മഹത്തത്വം ത്രിഗുണാത്മകമാണ് എങ്കിലും സത്വപ്രധാനമാണ്. സത്വപ്രധാനമായിട്ടുള്ള മഹത്തത്വം അഹങ്കാരതത്വത്തെ ഉണ്ടാക്കി. അഹങ്കാരതത്വത്തെ എവിടെയാണ് അഹങ്കാരതത്വം ഉണ്ടായത്? സമഷ്ടി ജീവനിൽ, ജീവന്റെ സമഷ്ടിയിൽ അഹങ്കാരതത്വത്തെ ഉണ്ടാക്കി മഹത്തത്വം എന്ന് പറഞ്ഞു. അത് നിർവികൽപകമാണ്. ആ അഹങ്കാരതത്വം നിർവികൽപകമായിട്ടുള്ളതാണ്. കേവലം ഞാൻ എന്നുള്ളതായിട്ടുള്ള ബോധത്തോട് കൂടിയതാണ്. അല്ലാതെ കണ്ട് മനുഷ്യത്വാദികളൊന്നും അവിടെ വിശേഷണങ്ങളായിട്ട് ഇല്ല. നിർവികൽപകമായിട്ടുള്ളതായ അഹന്തത്വത്തെയാണ് ഉണ്ടാക്കിയത് ആദ്യം മഹാൻ. പിന്നെ ഈ മഹാൻ തന്നെ ജീവനിൽ സവികൽപകമായിട്ടുള്ള അഹങ്കാര തത്വത്തെ ഉണ്ടാക്കി. സവികൽപകമായിട്ടുള്ള അഹങ്കാര തത്വത്തെ, അതായത് മനുഷ്യത്വാദി വിശേഷങ്ങളോടുകൂടിയതായ അഹങ്കാര തത്വത്തെ ഉണ്ടാക്കി. അതായത് നമ്മളുടെയൊക്കെ ഉള്ളതായിട്ടുള്ള അഹങ്കാര തത്വം തന്നെ അത്. ആ അഹങ്കാര തത്വത്തെ ഉണ്ടാക്കി ജീവനിൽ എന്ന് പറഞ്ഞു. മഹത്തത്വമാണ് ഈ രണ്ടിനെയും ഉണ്ടാക്കുന്ന സവികൽപകമായിട്ടുള്ള അഹങ്കാരതത്വത്തെയും നിർവികൽപകമായിട്ടുള്ള അഹങ്കാരതത്വത്തെയും ഉണ്ടാക്കിയത് മഹത്തത്വം തന്നെയാണ്. ഈ സവികൽപകമായിട്ടുള്ള അഹങ്കാരതത്വം അതും ത്രിഗുണാത്മകമാണ് എങ്കിലും അത് തമോബഹുളമാണ്, തമോ ഗുണപ്രധാനമായിട്ടുള്ളതാണ്. മറ്റത് നിർവികൽപകമായിട്ടുള്ള അഹന്തത്വം അത് സത്വഗുണപ്രധാനമാണ് എന്ന് രണ്ട് വിശേഷണം രണ്ടും കൂടി വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ആ ശ്ലോകത്തിൽ പറഞ്ഞത്. തത്രാസൗ ത്രിഗുണാത്മകോപി ച മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമഹമിത്യുദ്ബോധ നിഷ്പാദക ചക്രേസ്മിൻ സവികൽപബോധകമഹന്തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതിബഹുളം വിഷ്ണോ ഭവത്പ്രേരണാത്.
ഇത്തത്വം ഗുണമിശ്രമെങ്കിലുമഹോ സത്വപ്രധാനത്തിനാൽ ഞാൻ അദ്വൈതമതെന്ന ബോധം ഉടനെ സൃഷ്ടിപ്പുപോൽ ജീവനിൽ ജീവൻ തന്നിലതായി മൂന്നു ഗുണവും നിന്നിച്ഛയാലെങ്കിലും ഭേദം കൊണ്ടു വളർന്ന താമസമതാൽ സൃഷ്ടിച്ചഹങ്കാരവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.